എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കോട്ടയം ജില്ലയിലെ കോടിമത മനോരമ ജംഗ്ഷനിൽ ഒരു മലബാർ വില്ലേജ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. പേര് കേൾക്കുമ്പം തന്നെ അറിയാം മലബാർ സൈഡിലേക്കുള്ള ഡിഷസ് ആയിരിക്കും ഇവിടെ കൂടുതലെന്ന്. പക്ഷേ അങ്ങനല്ല, എല്ലാ രീതിയിലുള്ള ഡിഷസും ഇവിടെ അവൈലബിൾ ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്തത്, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതൊരു എനിക്കൊന്ന് മൈദ കൊണ്ടുണ്ടാക്കിയ ഒരു സാധനമാണെന്ന് തോന്നുന്നു. ഒരു കിളിക്കൂട് പോലൊക്കെ ഇരിക്കും. അതിനൊരു സോസേജ് അവർ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് വൈസ് വളരെ നന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ ഒരു സോസ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് വേണം കടിച്ച് തിന്നാൻ. ഒരു മധുരവും പുളിയും എല്ലാം കൂടി ചേർന്നതായിരുന്നു. അടുത്തത് നമ്മൾ ഓർഡർ ചെയ്തത് മലബാർ സൈഡിലെ ഒരു ബിരിയാണി ആയിരുന്നു. അവിടുത്തെ സൈഡിലെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മുടെ കോഴിക്കോടൊക്കെ ആണെങ്കിൽ പോലും അവർ അച്ചാറിന്, അതായത് നാരങ്ങ അച്ചാറല്ല അവർ കൊടുക്കുന്നത്, അവർ ഡേറ്റ്സ് ആണ് കൊടുക്കുന്നത്, ഡേറ്റ്സ് അച്ചാറാണ് കൊടുക്കുന്നത്. പിന്നെ ഓർഡർ ചെയ്തത് കബാബായിരുന്നു. അതിൻ്റെ കൂടെ മയോണൈസും ഒക്കെ ഉണ്ടായിരുന്നു. അതും അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ള സാധനമായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു ഫലൂഡയായിരുന്നു. ഫലൂഡയും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളതാണ്. ഞാൻ അത്ര ഫലൂഡ ലവറല്ല, എന്താണേലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യണേ. Thank.